അത് ശരിയാ, അത് നല്ല ചൂണ്ട ഇടുന്നുണ്ടെന്ന് പറഞ്ഞു. ഇരുന്നെടുക്കില്ലേ വൃത്തിയുണ്ട്.
ഹലോ friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വെറൈറ്റി ഒരു കണ്ടൻറ്റാണ്. ഇന്ന് വെറുതെ ഇങ്ങനെ റൂമിൽ എല്ലാ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഇരുന്നപ്പോൾ എന്നാൽ പിന്നെ വൈകുന്നേരം ഒന്ന് മീൻ പിടിക്കാൻ പോയാലും, മീൻ പിടിച്ച് വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല, എന്തായാലും പോകാൻ റെഡിയായിട്ട് എല്ലാവരും നിൽക്കുകയാണ്.
ഇത് ഫുള്ള് ബാക്ക്.
ഒരു വൈകുന്നേരം സമയത്താണ് നമ്മൾ ഇറങ്ങുന്നത്. ഒരു 4 മണി 4:15 ആയപ്പോഴത്തേനാണ് നമ്മൾ ഇറങ്ങുന്നത്. 4 മണിയൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ ഇറങ്ങുവാണ്. എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്. കുറേ പേര് പഴയ ചൂണ്ടയൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ചൂണ്ട നൂലാണെങ്കിൽ പുതിയ മേടിക്കണം. ആരും കൊണ്ട് ക്യാമറയുടെ മുമ്പിലോട്ടൊന്നും നിൽക്കുന്നില്ല. എന്തായാലും നമുക്ക് ഇറങ്ങാം.
ആർക്കാ ഇതൊക്കെ? ആരും vlog ഇടുന്നു? ചുമ്മാ രസം.
തുടക്കം തന്നെ വാളി. പ്രശസ്തമായ യൂട്യൂബർ,
നമ്മളിതാ മീൻ പിടിക്കാൻ പോവുകയാണ്. മീനെ കിട്ടുമെന്നറിയത്തില്ല, പക്ഷെ കാർമേഘം മൂടിയിരിക്കുകയാണല്ലേ.
അതെ,
ഭയങ്കരമായിട്ട് ഭയങ്കര കാർമേഘമാണ്. നമ്മള് പോകുന്ന മറ്റേ ഇതല്ലേ, muthalapozhi, muthalapozhi perumathura.
മുതല Perumathura famous സ്ഥലമാണ് അല്ലേ?
അതെ അതെ അതെ. നമുക്ക് കൈച്ചൂണ്ട എടുത്ത് നമുക്ക് കൈച്ചൂണ്ടയിട്ടിട്ട് മീനെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
അതെ അതെ.
പ്രശസ്ത ആലപ്പുഴക്കാരന്റെ വണ്ടിയിലാണ് ഞാൻ ഇരിക്കുന്നത്.
കുട്ടനാടിന്റെ
മീൻ പിടിക്കാൻ വിദഗ്ധനായ വിഷ്ണു, മീൻ പിടിക്കാൻ അറിയാത്ത ബാക്കി 3 പേര്, തലേന്ന് വരാല് പിടിച്ച മറ്റൊരാള് ആലപ്പുഴക്കാരൻ. നമ്മുടെ എഞ്ചിനീയർ
ആ ഒരു വീട് പണിഞ്ഞോണ്ടിരിക്കുന്നത്.
വീട് വേറെടുത്തോ?
ആ ഇവിടെ ആ ഫ്രണ്ടിൽ നിന്ന് അങ്ങോട്ട് മാറിയിട്ട് കുറച്ചങ്ങോട്ട് മാറിയിട്ടാ.
നമ്മുടെ റൂം കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണിയാപുരം MGM college ഉണ്ട്. അതായത് കണിയാപുരത്തു നിന്നൊരു 3 കിലോമീറ്റർ ഉള്ളിലാണ് ഈ കണിയാപുരം MGM college ഉള്ളത്. MGM കോളേജിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ റൂമുള്ളത്. നമ്മുടെ റൂമിൽ നിന്നൊരു 8.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ perumathura ബീച്ചിലോട്ടുള്ള, മുതലപ്പൊഴിയിലോട്ടുള്ള. ഒരു 15 മിനിറ്റ്, 15-20 മിനിറ്റാണ്. വൈകുന്നേരം സമയമായതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കാണുന്ന പോലെ തന്നെ വണ്ടി അവിടുന്ന് ഇവിടുന്ന് എല്ലാം കയറി വരുവാണ്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. എന്തായാലും അവിടെയും beach സൈഡായതുകൊണ്ട് അങ്ങോട്ടും നല്ല തിരക്കാണ്. അത്യാവശ്യം നല്ല ബീച്ചും കൂടെയാണ്. പിന്നെ വൈകുന്നേരങ്ങളിൽ ഈ മീൻ പിടിക്കാനായിട്ട് ആൾക്കാരൊക്കെ ഒത്തിരി പേര് വരും. പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരും തുടക്കക്കാരായിട്ടുള്ള ആൾക്കാരും എല്ലാവരും മീൻ പിടിക്കാനായിട്ട് അവിടെ വരുന്നത്. അത്യാവശ്യം നല്ല സ്പോട്ടാണ്. എന്തായാലും കാണിച്ചു തരാം, വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
perumathura എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എല്ലാവർക്കും അറിയണമെന്നില്ല. പക്ഷെ muthalapozhi എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എല്ലാവർക്കും അറിയാമായിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസിലും കാര്യങ്ങളിലൊക്കെ അവിടുത്തെ അപകടങ്ങളൊക്കെ എപ്പോഴും വരുന്നതാണ്. ഈ റീസെൻ്റ്ലി ആയിട്ടാണേലും കുറച്ച് അപകടങ്ങൾ, ബോട്ട് അപകടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഈ പൊഴി മുറിച്ച് കടലിലോട്ട് പോവുകയാണ്. അത് അവിടുന്ന് കടലിലോട്ട് ക്രോസിങ് ചെയ്യുന്ന സമയത്ത് തിരയടിക്കുമ്പോഴാണ് ഈ അപകടം ഉണ്ടാകുന്നത്. നമ്മളവിടെ അടുത്തെത്താറായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു നല്ലൊരു പാലമുണ്ട്, perumathura പാലം. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള പാലമാണ്. നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇവിടെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ beach ഏരിയ അത്യാവശ്യം നല്ല തിരക്കുള്ള സൈഡൊക്കെ ആയതുകൊണ്ട് ഇവിടെ അത്യാവശ്യം ചെറിയ ചെറിയ ഓരോ കടകളൊക്കെ ഉണ്ട്. ഈ പാലം കയറി ഇറങ്ങുന്നിടത്ത് മീനുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ഫ്രഷ് മീനുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ രാവിലെ ഇവിടെ വരുവാണെങ്കിൽ അത്യാവശ്യം ഹാർബർ ഇവിടെ അടുത്തുണ്ട്. നമുക്കല്ലാതെ മേടിക്കുന്നതിനേക്കാളും വളരെ വില കുറച്ച് നല്ല ഫ്രഷ് മീനുകൾ കിട്ടും. സൂര്യനിങ്ങനെ അസ്തമിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല രസമുണ്ട് കാണാൻ. സാധാരണ കുറച്ച് ഈ പാലത്തിനോടൊക്കെ ഒത്തിരി ആൾക്കാർ കാണുന്നതാണ്. ഇതിപ്പോൾ നമ്മളൊരു 4:30 ടൈമൊക്കെ ഉണ്ട്. ഒരു 5 മണി കഴിയുമ്പോഴത്തേനും ഇവിടെയൊക്കെ അത്യാവശ്യം ആൾക്കാരാവും. അങ്ങനെ കല്ല് കണ്ടോ, കല്ലിട്ടേക്കും അങ്ങോട്ട് അങ്ങേ അറ്റം വരെ. അവിടെ അങ്ങോട്ടൊക്കെ നമുക്ക് എൻഡിലോട്ടൊക്കെ പോകാൻ പറ്റും. എൻഡിൽ ചില പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻഡിൻ്റെ അങ്ങ് അറ്റം വരെ പോകാൻ പറ്റത്തില്ല, ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോടെ നമുക്ക് പോകാൻ പറ്റും. പാലം നമ്മൾ കയറി ഇറങ്ങിയിട്ടുണ്ട്. പാലം കയറി ഇറങ്ങുമ്പോഴന്നെ റൈറ്റ് സൈഡിലാണ് ഹാർബർ. സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചൂണ്ടയില്ല കേട്ടോ. അന്നേരം ചൂണ്ട മേടിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നേ. ചൂണ്ട ഒരെണ്ണേ ഉള്ളൂ. പിന്നെ അതിൻ്റെ നൂലൂടെ മേടിക്കണം. ഇവിടെ നമ്മൾ ആ പാലം ഇറങ്ങിയിട്ടൊരു 1.5-2 കിലോമീറ്ററോളം അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാലേ ഇങ്ങനൊരു കട കണ്ടുള്ളൂ. അല്ലെങ്കിൽ അതിന് മുമ്പായിട്ട് മേടിക്കണമായിരുന്നു, നമുക്കറിയത്തില്ലായിരുന്നു. എന്തായാലും നോക്കാം.
അവനെ കണ്ട് കൈ കാണിച്ചു.
ഞാനെ സെൽഫി എടുക്കണം. അവനെ ഇത് അവനെ കാണിച്ചില്ല, ഇതൊക്കെ അറിയത്തില്ല.
ഇപ്പോൾ ഈ മഴയുള്ള സമയമായിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ, ഇവിടെ അത്യാവശ്യം എല്ലായിടത്തും അങ്ങ് കടൽ കയറിയിട്ടുണ്ട് കേട്ടോ. കുറേ വീടുകളുണ്ട്. എല്ലാ വീടുകളുടെയും പുറവശത്തോട്ട് കടലടിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ കിടക്കുന്നവരെ സത്യം പറഞ്ഞാൽ സമ്മതിക്കണം. നമ്മളീ എൻജോയ്മെൻറ്റിന് വേണ്ടി ഇടയ്ക്കൊക്കെ വരുന്നതല്ലാതെ ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കുന്നവരെ സമ്മതിക്കണം.
വാ വാ വാ, എല്ലാരും വാ. കിട്ടിയ സാധനം കിട്ടിയാ? എന്തൊക്കെയാ അടിച്ച്?
ചൂണ്ട എല്ലാം മേടിച്ചിട്ടുണ്ട്. ഇനി മീനെ കിട്ടുമോന്ന് ദൈവത്തിനറിയാം.
പ്രധാന വിദഗ്ധ ചൂണ്ടക്കാരനാണ് ഈ നിൽക്കുന്നത്.
കണ്ടറിയണം മീനെ കിട്ടുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം.
ഇത് വിദഗ്ധനല്ല ഇപ്പുറത്ത് നിൽക്കുന്നത്. ഇത് പ്രധാന വിദഗ്ധനാണ്.
അതെ അതെ, മീനെ
അതുകൊണ്ട് ക്രെഡിറ്റ് കാർഡ് ആ ക്രെഡിറ്റ്
അങ്ങനെ ചൂണ്ടയും കാര്യങ്ങളൊക്കെ വാങ്ങി നമ്മൾ പാലത്തിൻ്റെ അടി വന്നിട്ടുണ്ട്. തിരിച്ച് പാലത്തിൻ്റെ അടിയിലായിട്ടാണ് വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. ഇവിടെ പാർക്ക് ചെയ്യാൻ ശരിക്കും സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഈ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും വണ്ടികൾ ഇവിടെ കാറുകളും ബൈക്കുകളും ശരിക്കും നിറയും. ഈ ബീച്ചുണ്ട്, അതാണ് കിടിലം ബീച്ചാണ്. അവിടെ കുറേ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അടിപൊളി രസമാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം.
ഓടാ ഇവിടെ കുപ്പിച്ചില്ല.
കുപ്പിച്ചില്ലുണ്ടോ? അത് വീഡിയോയിൽ നമുക്ക് എടുക്കാം. നമുക്ക് സർക്കാരിൻ്റെ കാര്യങ്ങൾ ഇവിടെ എന്തോ നല്ല രീതിയിലുണ്ട് കേട്ടോ.
വെറുതെ തോന്നിയ
ഭയങ്കരമായിട്ട് ഇതുണ്ട് കേട്ടോ. എടാ കുപ്പിച്ചില്ലുണ്ട് കേട്ടോ, സൂക്ഷിച്ച് നടക്കുക. വ്ളോഗാണ് കാര്യമൊക്കെയാണ്. ഇതിനകത്ത് എനിക്ക് റീച്ച് കിട്ടണം. Own voice, the own voice from Thiruvananthapuram Perumathura, ആലപ്പുഴക്കാരൻ, അടൂരുകാരൻ, പന്തളംകാരൻ, കൊല്ലംകാരൻ.
വാപ്പ
വാപ്പ. എടാ ഇവിടെ ഇല്ലേ മറ്റേ ആക്സിഡൻറ്റ് എപ്പോഴും നടക്കുന്നത് muthalapozhi?
ആ അതിലപ്പുറം
എപ്പോഴും ന്യൂസിനകത്ത് കാണിക്കും. ഇവരാ ക്രോസിംഗ് ഉണ്ടല്ലോ,
പോടാ, ഇവന് വേറെ പണിയൊന്നും ഇല്ലേ?
നിങ്ങളല്ലേ പറഞ്ഞേ?
ഇല്ല, ഒരുക്കിയാ ഇന്ന് 7 മണി വരെ ഇതായിക്കൊണ്ടിരിക്കുക.
അളി ചൂണ്ട എവിടെ?
അതാ യൂട്യൂബ് എടുത്തിട്ട് നോക്കിയത് എങ്ങനെ കിട്ടുന്നത്.
നീ യൂട്യൂബിൽ നോക്കിയാണ്.
അല്ല നോക്കാം.
ചൂണ്ട കെട്ടാ അറിയോ?
അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചൂണ്ടയിടുകയാണ്. ചെറിയ മീനായിട്ട് വലിയ മീനെ പിടിക്കാനുള്ള കാര്യങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മീനെ കിട്ടുമോ? കഴിഞ്ഞ ആഴ്ച വരാലിനെ കിട്ടിയ വ്യക്തി ആണ്ടേ ആലപ്പുഴക്കാരൻ. എന്തായി നടക്കുമോ?
ഇതെങ്ങാനും കയറി റീച്ചായ നാണം കേടാ.
നമുക്കിനി പന്തളംകാരനോട് ചോദിക്കാം, നൂലിൻ്റെ അറ്റം കിട്ടിയോ? നൂലിൻ്റെ അറ്റം കിട്ടിയോ?
വീട്ടിലേക്ക്
ഇവന്മാര് ഇന്ന് എന്തെങ്കിലുമൊക്കെ നടത്തും.
ഏതായാലും ഒരു മീനെ പിടിച്ചോണ്ടേ പോകത്തുള്ളൂ.
ഇന്ന് മീനെ കിട്ടുമോ അഭിപിനെ? കിട്ടുമോ നമുക്ക്?
ഒരു മീനെ പിടിച്ചോണ്ടേ പോകത്തുള്ളൂ. നമ്മളെ കണ്ണസ്രാങ്ങനെ കൊണ്ട് പോകത്തുള്ളൂ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു. ഈ ഒരു സ്പിരിറ്റാണ് നമുക്ക് വേണ്ടത്.
നമ്മളിത് കട്ട് ചെയ്യുന്നു, നമ്മളിത് ഇങ്ങനെ കട്ട് ചെയ്യുന്നു.
ഏതാ?
ഇങ്ങനെ
ഓ, ഇവിടെ ശരിക്കും ബിയറിന്റെ കുപ്പി ഉണ്ടായിട്ട് നമുക്ക് ഇതുപോലത്തുള്ള ഉപയോഗമുണ്ട്. പക്ഷെ ഇത് പൊട്ടുന്നില്ല കേസ്, കേസ് പൊട്ടുന്നില്ല, പൊട്ടുന്നില്ല.
പൊട്ടുന്നില്ല.
എന്റെ നൂലാ പൊട്ടിക്കാൻ പറ്റുന്നത്.
ഒരു നൂലിൻ്റെ അറ്റം വേറൊരുത്തിനും, ഒരു നൂലിൻ്റെ അറ്റം വേറൊരുത്തിനും.
പിന്നെ പച്ച കുറച്ച്
ഇന്ന് കിട്ടുമോ? അമ്മച്ചിയുടെ ഇന്ന് 100 രൂപയ്ക്ക്. ഏത് മീനാ വിഷ്ണു? മീൻ്റെ പേരെന്തായിരുന്നു?
അതൊക്കെ ഇട്ടാ
അല്ല, നമ്മള് മേടിച്ച മീനേതായിരുന്നു? കൊഴിയാള. കൊഴിയാള മൂന്നെണ്ണം എടുത്ത് ഫ്രീസറിൽ കിടന്ന സാധനം ചൂടാക്കി. പുതിയ ടെക്നോളജി ഇത് നമ്മൾ കണ്ടില്ല.
നല്ല നൂലാട്ടോ.
മുറിച്ചോ? പൊട്ടിച്ചോ? കമ്പനി സാധനമാണ്, കമ്പനി സാധനമാണ് നമ്മുടെ ഇരിക്കുന്നത്. നമ്മൾ മേടിച്ചില്ലയോ സാധനം? നല്ല ക്വാളിറ്റിയുള്ള സാധനം വേണ്ട, ഒരു രീതിയിലും പൊട്ടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. വൈശാഖാന്നുണ്ടെങ്കിൽ ഗ്ലാസ് വെച്ച് നോക്കുന്നു, വിപിനാന്നുണ്ടെങ്കിൽ വേറെ എന്തോ വെച്ച് പൊട്ടിക്കാൻ നോക്കുന്നു.
ആ ചൂണ്ട വിഷ്ണു ചൂണ്ട അല്ലല്ല ചൂണ്ട എന്തി
പൊട്ടിയാ? സമയം പോന്ന്.
സമയം
മീനുകളുണ്ടോ ഫ്രണ്ടിൽ കൂടെ ഓടിച്ചാടി കിടക്കുന്നു. വീടല്ലേ? ചെരുപ്പെടുത്ത് കേട്ടോ, കുപ്പിച്ചിലുണ്ട്.
സത്യം.
എടാ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ.
എന്ത്
തൊണ്ടൊക്കെ ഒഴുകി പോന്നു. ഇവിടെ ബസ് വന്ന്, കേരള ബസ്.
ഇതൊന്ന് മാറി.
തിരുവനന്തപുരത്ത് നിന്ന് perumathura സർവീസ് അങ്ങോട്ടേക്ക് കഴക്കൂട്ടമാണ് പോകുന്നത് അല്ലേ? muthalapozhi. ചൂണ്ട എല്ലാവർക്കും കേട്ടോ.
അല്ലെ ഞാൻ കമ്പെടുത്ത് ഇങ്ങോട്ട് ഞാൻ ചവിട്ടി അത് ഇവിടെ തറയിട്ടാ ഞാൻ പിടിച്ച ചവിട്ടിക്കോളാം.
ഈ കമ്പ് പോരെ. മീനെറിയാൻ പോവാണ്. മീനിട്ട് മീൻ മാറുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെയിറ്റിനായിട്ട് നമ്മൾ നട്ടാണ് ഇട്ടേക്കുന്നത്. വേറെ മേടിക്കാൻ പൈസയില്ല. വീശി എറിയാൻ പോവാണ്. എറി എറി. ഓ എവിടെ വീണേ? അതിൻ്റെ കൂടെ പോയാ? കുരുങ്ങിയ? എടാ ചെറിയ മീനൊക്കെ നല്ലടാ. എടാ തൊണ്ട ചത്തൊരു മീൻ. എടാ ശരി, അതിനെ പിടിക്ക്. ചത്തൊരു മീൻ വലുത്.
അത് മറ്റേ ഇതാ
അതെന്ത്
ഫോണും ചവിട്ടി പൊട്ടിക്കല്ലേ. എന്ത് തീറ്റില്ലേ?
തീറ്റ മീനിക്കറി.
ഇതാണ്
പക്ഷേ മീനെ കിട്ടുവോ? കിട്ടിയാ? ചൂണ്ട വിഷയ വലിക്ക് കുടുങ്ങിപ്പോയാ? വൈശാഖിൻ്റെ ചൂണ്ട കുരുങ്ങി. ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അതെങ്ങനെ മീനെ കിട്ടണ്ടേ? നമ്മൾ മീനെ ചൂണ്ടയ്ക്ക് ഇടാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്ത് മീൻ മേടിച്ച്. നെത്തോലി 30 രൂപയ്ക്ക് ഇത്രയും കിട്ടി കേട്ടോ. ബാക്കി ഇനിയിപ്പോൾ എന്തോലും വീട്ടിൽ കൊണ്ട് കറി വയ്ക്കാം. പേര് 30 രൂപയ്ക്ക് ചോദിച്ചാലേ നെത്തോലി എടുക്കുവാണ്. പൈസ കൊടുത്ത് മേടിച്ച് എര. പൈസ ഇടുന്നു, പണം കൊയ്യുന്നു. പൈസ ഇടുന്നു, പണം കൊയ്യുന്നു. എന്തായി കിട്ടുവോ? നിരാശ കാമുകനെ പോലെ ഇരിക്കുന്നു. കിട്ടുവോ വിപിനെ? സാധനം കിട്ടി, വരാലിന് കിട്ടി, വരാലിന് കിട്ടി. നോട്ടെ വിപിനെ, എന്ത് കിട്ടിയത്?
പലരും വിചാരിക്കും ഭയങ്കര വലിയ മീൻ ഏതാണ്ടല്ലോ
എല്ലാം പണി പാളി. നെത്തോലിയാണ് ഇടുന്നത്. പൈസ കൊടുത്തിട്ടാണ് നമ്മൾ
എര മേടിച്ചത്.
ഏറെ മേടിച്ചത്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതിനകത്ത് സെറ്റാവുന്നില്ല. നമുക്കൊരു മീനെങ്കിലും അടിച്ചാൽ മതിയായിരുന്നു. മിക്കവാറും ഈ നെത്തോലി കാണിച്ച് മീൻ അടിച്ചെന്ന് പറഞ്ഞ് വീടിടേണ്ടി വരും.
മാറിക്കോ, ചവിട്ടല്ലേ.
എറി, ഒറ്റ എറി. ഓ അങ്ങ് അറ്റത്തോട്ട് വേണോ?
ആ
നമുക്കെന്തായാലും നോക്കാം ഇനി വീഴുമെന്ന്.
നോക്കാം നോക്കാം, അവരെ നോക്കാം.
ശരിയാണ്, പുതിയ സ്ഥലം ഹാർബർ. അനക്കമുണ്ടോ? friends, നമ്മൾ 5 മണിക്ക് വന്നേണ്. ഇതുവരെയായിട്ട് ഒരു മീൻ പോലും അടിച്ചില്ല. നമ്മൾ സ്പോട്ട് മാറ്റി സ്പോട്ട് മാറ്റി ക്ഷീണിച്ചാകെ. സത്യം പറഞ്ഞു സ്പോട്ട് മാറ്റിയാണ്ട് ഇവിടെ വന്നു. വെട്ടം കുറവുള്ളിടത്ത് നിന്ന് മീൻ കിട്ടുമെന്നാണ് ഇവർ പറയുന്നത്. ഇനി മിക്കവാറും ഇനി അവിടെ പോയി നോക്കണം. അതാണ് നമ്മുടെ അടുത്ത സ്പോട്ട്. അവിടെ ആയിട്ട് എന്തായാലും ഇവിടെ കുറച്ച് നേരം അവിടെ നോക്കാം. ഇതിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
ശോകമാണല്ലേ?
ഞാൻ കടലിൽ പോകും.
വിപിനെന്തി നല്ല രസമുണ്ടല്ലേ അവിടെ ആ മരങ്ങളൊക്കെ ഇരിക്കുന്നത്. ഇവിടെ കിടിലൊരു ബീച്ചുണ്ട് കേട്ടോ, കിടിലം ബീച്ചാണ്, സൂപ്പർ. ഉണ്ടോ മരങ്ങളൊക്കെ ഉണ്ടോ?
beach ഇന് പേര്
പെടക്കണ മരങ്ങളാണ്, സൂപ്പർ. മുതലപ്പൊഴിയാണ്. ശരിക്കും ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആലപ്പുഴക്കാരൻ അവിടെ എവിടെ കണ്ടുണ്ട്, കാണിച്ചു തരാം. ഓ അവിടെ ഇപ്പോൾ ഉണ്ട്.
ചൂടയ്ക്ക് എത്ര രൂപയ്ക്കാണ് ചൂട?
30 രൂപ. നാളെ നമുക്ക് വൈകിട്ടുണ്ട് തോരൻ വെക്കാം.
വിപിനാണ് അവിടെ എടുത്തോണ്ടിരിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ, ഒന്നും കിട്ടുന്നില്ല. ആള് വിഷമിച്ചിരിക്കുകയാണ്. കിട്ടുവോ കിട്ടുവോ കിട്ടുവോ?
കപ്പലണ്ടി വല്ലതും മേടിച്ചാലേ.
മീൻ കിട്ടുന്ന ഒരു ലക്ഷണം ഇല്ല കേട്ടോ. നമ്മൾ എത്ര നേരമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. 4:30-ക്ക് ഇറങ്ങിയത്, ഇപ്പൊ സമയം 6:15. വിഷ്ണു കിട്ടുവോ? വിപിനോടെ വിപിൻ്റെ വീഡിയോ എടുക്കാം.
ഇവൻ എന്തിനോ വേണ്ടി നിൽക്കുന്നു.
ഓ അവിടെ നിൽക്കുന്ന പയ്യനാണ് ആലപ്പുഴക്കാരൻ.
സൂര്യൻ അസ്തമിക്കുമ്പോൾ നമുക്ക് അക്കരെ പോവാം.
സൂര്യനൊക്കെ അസ്തമിച്ചു.
വിഷ്ണു കിട്ടിയെന്താ? ഹരിതകർമ്മസേന ഭാഗമായിട്ടുള്ള വിഷ്ണുവിന് കിട്ടിയിട്ടുണ്ട്. വിഷ്ണു ഫോക്കസ് ചെയ്തു. നമ്മൾ അടുത്തൊരു അറ്റംപ്റ്റ് കൂടെ നോക്കും. ഉണ്ടോ
നല്ല വ്യൂ പറയണ്ടേ ഇതൊക്കെ.
ആൾക്കാരൊക്കെ?
സൂം ഔട്ട് ചെയ്യാം. നമ്മൾ വീണ്ടും സ്പോട്ട് മാറ്റുകയാണ്.
സൂര്യൻ അസ്തമിക്കുന്നു.
ഒരു രീതിയിൽ രക്ഷപ്പെടാവുന്ന രീതിയിൽ സംഭവം. നമ്മൾ അടുത്ത ഇതിലോട്ട് പോവുകയാണ്, സ്പോട്ടിലോട്ട് പോവുകയാണ്. എവിടെയെങ്കിലും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ റൂം രാജകീയത്തിലോട്ട് പോകുന്നതായിരിക്കും. വിഷ്ണു, ഇവിടെ നിന്ന് കിട്ടുമോ മീനെ? നമുക്ക് കുറേ സീനിയർ ആയിട്ടുള്ള ആൾക്കാർ മീനെ പിടിക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഞാൻ മറ്റേ ചേട്ടന്മാരുടെ വീഡിയോ എടുക്കാം. എൻ്റെ പൊന്നോ, ഒരു മീൻ പോലും കിട്ടിയില്ല. എന്ത് ചെയ്യാനാന്ന് പറ. മീനെ കാണിച്ചു തരാന്ന് പറഞ്ഞ ആൾക്കാർ നിൽക്കുന്നത് ഒരു മീനെ പോലെ തന്നില്ല, അതാണ് വിഷയം. മീനെ കിട്ടുമോ നമുക്ക്?
കിട്ട് ഗെയ്സ്, കിട്ട് ഗെയ്സ്.
മീനെ കിട്ടുമോ? കിട്ടുന്നില്ല. ബിപിൻ എന്ത് ചെയ്യും? ബിപിനെ കാണുന്നില്ലല്ലോ. ഓ, അടിച്ചാ മീൻ അടിച്ചാ? വിഷ്ണു വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കൈ കഴിച്ചിട്ട് കല്ലിനകത്ത് കൊരുത്തിട്ടേക്കോ. മീനെ അടിക്കുമ്പോൾ വന്നെടുക്കാം. വലിയ വലിയ ആൾക്കാർ ചെയ്യുന്ന പരിപാടി അത് തന്നെ. അടിച്ചിട്ടുണ്ടോ നോക്കാം. അടിച്ചാ? ആർക്കോ വേണ്ടിയിരിക്കുന്ന ക്രിയകൾ. നെത്തോലി. friends, നമ്മളെ എല്ലാവരും ചതിച്ചു. നമുക്ക് ചൂണ്ടയിട്ടിട്ട് നമുക്കൊന്നും കിട്ടിയില്ല. നമ്മൾ ലാസ്റ്റ് beach ഇൽ വന്ന് ചുമ്മാ ഈ സായാഹ്നം ഒന്ന് ചുമ്മാ ചെറുതായിട്ടൊന്ന് ആസ്വദിച്ചു. എന്താ ഫോണിൽ കളിച്ചൊക്കെ ഇരിക്കുക ചൂണ്ടയിട്ട ആളെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ആയിപ്പോയി. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.